ഹലോ കൂട്ടുകാരെ, കൂട്ടുകാർക്ക് നമ്മുടെ മായക്കുട്ടി ഓർമ്മയില്ലേ? അവളുടെ ബാക്കി വിശേഷങ്ങൾ അറിയണ്ടേ? അതിനു മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നേ. എന്നാ നമുക്ക് ബാക്കി അവളുടെ കഥ കേൾക്കാം. മായക്കുട്ടിയും വില്ലിയും ഇപ്പോ ഡ്രാഗൺ ഫ്ലൈ റേസിലാണ്. അവർക്ക് ഒപ്പോണൻസ് ആയിട്ട് രണ്ടുപേരെ ബഗ്സ് ഉണ്ടായിരുന്നു. വില്ലിയുടെ കാര്യം കൂട്ടുകാർക്കറിയാമല്ലോ, അവൻ ഇത്തരത്തിലെ കാര്യങ്ങളോടൊക്കെ ഭയങ്കര പേടിയാണ്. മായക്കുട്ടിയാണെങ്കിൽ ഇതിൽ ഭയങ്കര ക്രേസ് ഉള്ള ഒരാളുമാണ്. അങ്ങനെ രണ്ട് തരക്കാരാണ് ഇപ്പൊ ഡ്രാഗോയുടെ പുറത്ത് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡ്രാഗൺ ഫ്ലൈസ് വരെ ആകെ ക്ഷീണിച്ചിട്ടും നമ്മുടെ മായക്കുട്ടിയാണെങ്കിൽ സ്പീഡ് പോരാ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാനം ഈ ഡ്രാഗൺ ഫ്ലൈസ് അവിടെ തളർന്നു വീണു. എന്നാലും മായക്കുട്ടി പറയുന്നത് ഒരു തവണ കൂടി റൈഡ് പോവാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്നാണ്. ഇത് കണ്ടുകൊണ്ടിരുന്ന കാണികളാണെങ്കിൽ നിനക്ക് എന്തായാലും ഹണി ഗെയിംസിലൊക്കെ പോയി കഴിയാനുള്ള ടാലന്റ് ഒക്കെ ഉണ്ടെന്ന് അവളോട് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ പോപ്പി മെഡോയെ രാജ്ഞി ഒരിക്കലും ഹണി ഗെയിംസിലേക്ക് വിളിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞ് മായക്കുട്ടി അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത സീനിൽ പോപ്പി മെഡോ ഹൈവാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു കൂട്ടത്തെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ സിനിമയിൽ പറഞ്ഞിരുന്നു. ആ ഒരു എക്സ്പ്ലനേഷൻ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും അതൊന്ന് പോയി കണ്ടേക്കണേ. ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ കേട്ടോ. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ സമ്മർ ഹാർവെസ്റ്റ് കഴിഞ്ഞ റാണിയാണെങ്കിൽ തേൻ കുറവാണല്ലോ എന്നാണ് പറയുന്നത്. ഈ സമയത്ത് പുറത്തിരുന്നിരുന്ന നമ്മുടെ മായക്കുട്ടിയെയും വില്ലിയുമാണെങ്കിൽ ഒരാൾ വന്ന് കാണുന്നുണ്ട്. അയാളുടെ പേര് ബീഗുഡ് എന്നായിരുന്നു. ബസ്ട്രോപോളിസിൽ നിന്നാണ് ഇവർ വരുന്നതെന്ന് മായക്കുട്ടിയോട് അവർ പറയുന്നുണ്ട്. ഈ ബസ്ട്രോപോളിസ് ആണ് ചക്രവർത്തിയുള്ള ആ ഒരു നാട്. ഈ രാജ്ഞി ചിലപ്പോ ഹണി ഗെയിംസിലേക്ക് ഇവരെ സ്വാഗതം ചെയ്യാനാണ് വന്നതെന്നൊക്കെ മായക്കുട്ടി പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ക്യൂനാണെങ്കിൽ ഇത്തവണത്തെ ഹാർവെസ്റ്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബീഗുഡുമായിട്ട് മായക്കുട്ടിയും വില്ലിയും കൂടി നമ്മുടെ പോപ്പി മെഡോയിലേക്ക് കടന്നു വരികയാണ്. ബീഗുഡ് വന്നത് മറ്റൊന്നിനുമായിരുന്നില്ല, ഹണി ഗെയിംസിലേക്ക് ഇത്തവണ രാജ്ഞി പോപ്പി മെഡോയെ കൂടി സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെ തേനിന്റെ പകുതിയോളം ഈ ഒരു ഗെയിംസിന് കൊടുക്കണമെന്നാണ് പറയുന്നത്. ചക്രവർത്തിനിയുടെ ഓർഡർ ആയതുകൊണ്ട് അത് നിരസിക്കാനും നമ്മുടെ ക്യൂനിന് സാധിച്ചില്ല. അത് ശരിക്ക് പാടില്ലാത്ത കാര്യമാണെന്ന് മായക്കുട്ടി പറഞ്ഞെങ്കിലും ആരും തന്നെ അത് കേൾക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഇവർക്ക് ഓൾറെഡി ഇപ്പോ കുറച്ച് തേൻ മാത്രമേ ഉള്ളൂ, അതിൽ നിന്ന് പകുതി ഇപ്പോ ബസ്ട്രോപോളിസിന് കൊടുക്കണം എന്നാൽ രാജ്ഞിയോട് മായക്കുട്ടി ഇക്കാര്യം പറഞ്ഞപ്പോ രാജ്ഞി പറഞ്ഞു അവളെന്റെ സഹോദരിയാണ്, പക്ഷെ ഞാൻ പോലും പറഞ്ഞ അവള് കേൾക്കില്ലെന്ന്. അങ്ങനെ നമ്മുടെ മായക്കുട്ടി ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ബസ്ട്രോപോളിസിലേക്ക് പോയിട്ട് രാജ്ഞിയോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതിനായിട്ട് വില്ലിയെ നമ്മുടെ മായക്കുട്ടി കൂട്ടി വിളിക്കുന്നുണ്ട്. അവനോട് സമ്മതം പോലും ചോദിക്കാതെയാണ് അവൾ ഡ്രാഗോയുടെ പുറത്ത് നമ്മുടെ വില്ലിയെ കൂടി കൂടെ കൂട്ടുന്നത്. എന്നാൽ ഡ്രാഗോ ഇക്കാര്യം പറഞ്ഞപ്പോ ബസ്ട്രോപോളിസ് ഒരുപാട് ദൂരെയാണ്, ഞാൻ വരില്ലെന്നൊക്കെ പറഞ്ഞു. മായക്കുട്ടി പറഞ്ഞതുകൊണ്ട് പിന്നെ അവൻ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. രാജ്ഞിയോട് ക്രോളി അപ്പോഴാണ് വന്ന് പറയുന്നത് മായയും വില്ലിയും കൂടി നേരെ ഇപ്പോ ബസ്ട്രോപോളിസിലേക്ക് പോയിട്ടുണ്ടെന്ന്. ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം ബസ്ട്രോപോളിസിലേക്ക് നമ്മുടെ മായയും വില്ലിയും കൂടി എത്തുകയാണ്.
ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമുക്കിപ്പോ ഗ്രാമപ്രദേശമാണ് പോപ്പി മെഡോ എന്നാൽ ബസ്ട്രോപോളിസ് എന്ന് പറയുന്നത് മെട്രോപൊളിറ്റിക്കൽ സിറ്റി പോലെയാണ്. അവിടുത്തെ കൊട്ടാരം കണ്ടിട്ട് മായയും വില്ലിയും ആകെ അന്താളിച്ച് നിൽക്കുന്നുണ്ട്. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. എന്തൊരു സൂപ്പറായിട്ടാ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ വില്ലിയാണെങ്കിൽ ഈ കൊട്ടാരത്തിനകത്ത് മിസ്സായി പോയി. മായയാണെങ്കിൽ വില്ലിയെ തെരഞ്ഞു തെരഞ്ഞ് വയലറ്റ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു തേനീച്ച കുട്ടിയെ പരിചയപ്പെടുകയാണ്. വയലറ്റ് ആണെങ്കിൽ നമ്മുടെ മായയെ കണ്ടപ്പോൾ ചെറുതായിട്ടൊരു ഈഗോ ക്രാഷ് ഉണ്ടായി. രാജ്ഞിയെ കാണാനാണ് ഇവള് വന്നിരിക്കുന്നത് എന്നറിഞ്ഞപ്പോ അവിടെയാണെങ്കിൽ ഇപ്പോൾ രാജ്ഞിക്ക് മുന്നിലേക്ക് സാധനങ്ങൾ സമർപ്പിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ മായയെ പറഞ്ഞു വിടുകയാണ്. അവിടെ നിന്ന് വില്ലിയെ നമ്മുടെ മായ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഹണി ഗെയിംസിലേക്കുള്ള ഡൊണേഷനൊക്കെ ഇപ്പൊ രാജ്ഞിക്ക് കൊടുക്കുന്ന ചടങ്ങായിരുന്നു. ഒരു രാജ്യക്കാർ വന്നിട്ട് പട്ടു തുണിയെല്ലാം കൊടുക്കുന്നുണ്ട്. എന്നാൽ മായയാണെങ്കിൽ രാജ്ഞിയോട്, ഞങ്ങൾ പോപ്പി മെഡോയിൽ നിന്നാണ് വരുന്നത്, പക്ഷെ ഞങ്ങൾ നിങ്ങൾക്കൊന്നും തരാനായിട്ടല്ല വന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഹണി ഗെയിംസിലേക്ക് പകുതിയോളം തേൻ ഡൊണേറ്റ് ചെയ്യണമെന്ന് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ചക്രവർത്തിനിയാണെങ്കിൽ ധിക്കാരഭാവത്തിൽ അവളോട് ചോദിച്ചു, എനിക്കൊരു ഗിഫ്റ്റും തരാതെ നിനക്ക് എങ്ങനെ എന്റെ മുന്നിൽ നിൽക്കാൻ കഴിയുന്നു എന്ന്. ആ സമയത്ത് വില്ലിയുടെ കയ്യിൽ ഒരു കുഞ്ഞു കുപ്പി തേനുണ്ടായിരുന്നു. അത് നമ്മുടെ മായക്കുട്ടിയാണെങ്കിൽ ചക്രവർത്തിനിക്ക് കൊടുക്കാനായി പറയുകയാണ്. പക്ഷേ അത് പിടിവലി കൂടി അവസാനം ചക്രവർത്തിനിയുടെ മേൽ മുഴുവൻ തേനായി. അത് തുടയ്ക്കാനായിട്ട് മായയും വില്ലിയും പോകുന്നു. അവസാനം അവിടെയാണെങ്കിൽ ഒരു വലിയ സീൻ ഉണ്ടാവുന്നുണ്ട്. ആ സമയത്താണ് പോപ്പി മെഡോയിലെ രാജ്ഞി അവിടേക്ക് വരുന്നത്. അന്നേരം മായ പറഞ്ഞു, രാജ്ഞി പറഞ്ഞിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. ഹണി ഗെയിംസിലേക്ക് പങ്കെടുക്കുമ്പോൾ ഇത്തരത്തിലൊരു കാര്യം ആവശ്യമുണ്ടോ? അത് ന്യായമായ കാര്യമല്ലല്ലോ, അത് ചോദ്യം ചെയ്യാനാണ് വന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് അവൾക്കും ഹണി ഗെയിംസിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട ഈ രാജ്ഞിയാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്കും ഹണി ഗെയിംസിൽ പങ്കെടുക്കാം, പക്ഷേ പകുതി തേനെന്നതിന് പകരം നിങ്ങളങ്ങാൻ തോറ്റു കഴിഞ്ഞാൽ അവിടുത്തെ മുഴുവൻ തേനും എനിക്ക് ലഭിക്കണമെന്നാണ് ഈ രാജ്ഞി പറയുന്നത്. എന്നാൽ നമ്മുടെ മായക്കുട്ടിയാണെങ്കിൽ അത് ശരിയാകുമോ എന്ന് ചിന്തിച്ചെങ്കിലും അവരുടെ രാജ്ഞി അത് വാക്കുകൊടുത്തു. എന്നിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് പോപ്പി മെഡോയിലെ രാജ്ഞി നമ്മുടെ മായക്കുട്ടിയെ വഴക്ക് പറയുന്നുണ്ട്, ഇങ്ങനെ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുന്നതിന്. എന്നാൽ രാജ്ഞിക്ക് വിശ്വാസമുണ്ടായിരുന്നു മായക്കുട്ടി എന്തായാലും ഈ ഒരു ഗെയിമിൽ ജയിക്കുമെന്നത്, നമ്മുടെ പോപ്പി മെഡോയുടെ മാനം കാത്തു സൂക്ഷിക്കുമെന്നത്. വില്ലിക്കാണെങ്കിൽ പേടിയുണ്ടെന്ന് പറഞ്ഞപ്പോ മായക്കുട്ടി പറഞ്ഞു, നീ പേടിക്കാതെ നിന്നിൽ വിശ്വസിക്കുന്നു. അങ്ങനെ ഇവർ പരിശീലന സെക്ഷനിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഇവരെ കൂടാതെ ഒരുപാട് വേറെയും ബഗ്സ് ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ വില്ലി വയലറ്റിനെ ആദ്യമായിട്ട് കാണുന്നത്. അവളെ കണ്ടതും വില്ലിയുടെ മനസ്സിൽ ഒരു 5-6 ലഡു ഒന്നിച്ചങ്ങ് പൊട്ടി. പക്ഷെ അവളാണെങ്കിൽ അവനെ മൈൻഡ് പോലും ചെയ്യാതെ അവിടെ നിന്ന് പോവുകയാണ്. എന്നാ ആ സമയത്ത് മായ അവനോട്, നീ അവിടെ വായും പൊളിച്ച് നിൽക്കാതെ ഇവിടുത്തെ കാര്യങ്ങൾ വന്ന് നോക്കടാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ബി ഗുഡ് സ്റ്റേജിലേക്ക് വരുന്നത്. അയാളാണ് ഈ ഗെയിംസ് എല്ലാം നിയന്ത്രിക്കുന്നയാൾ. പിന്നെ അവിടുത്തെ ഓർക്കസ്ട്രയിലെ മെയിൻ ആണ് കേട്ടോ ഫ്ലിപ്പ്. ഫ്ലിപ്പിന് നമ്മുടെ മായക്കുട്ടി ഓൾറെഡി അറിയാമല്ലോ. അങ്ങനെ ബി ഗുഡ് ഇതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓരോ മത്സരങ്ങൾ ഓരോ ദിവസങ്ങളിലായിട്ടാണ് നടത്തുക. എല്ലാ മത്സരങ്ങളിലും അവസാനം വരുന്ന ഒരു ടീം ഔട്ടാവും. പിന്നെ ഇവരെ കൂടാതെയുള്ള ടീംസ് എന്ന് പറയുന്നത് ടീം ബിഗ് ബോസ് ഉണ്ട്, ടീം നീലക്കുയിലുണ്ട്, ടീം ടോപ്പ് സിംഗർ ഉണ്ട്, പിന്നെ ട്രപ്പോളിസ് എന്ന് പറയുന്ന ബസ്ട്രോപോളിസിന്റെ ടീമുണ്ട്, പിന്നെ നമ്മുടെ ടീമായിട്ടുള്ള പോപ്പി മെഡോ ഉണ്ട്. അങ്ങനെ 5 ഗെയിംസ് ആണ് ഉള്ളത്. അങ്ങനെ നമ്മുടെ ഫ്ലിപ്പ് ഇപ്പോൾ മായക്കുട്ടിയുടെയും അതുപോലെ തന്നെ വില്ലിയുടെയും, അതായത് പോപ്പി മെഡോയുടെ ആ എന്ന ടീമിന്റെ ക്യാബിൻ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ആ ടീമിൽ ഇവർ രണ്ടുപേരും മാത്രമല്ല, അവർക്കായിട്ട് ഇവർ അറേഞ്ച് ചെയ്തു വെച്ചിട്ടുള്ള കുറച്ച് ടീം അംഗങ്ങളും ഉണ്ടായിരുന്നു. ഇനി അവരെയാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ആദ്യത്തെ ആളെന്ന് പറയുന്നത് സ്പ്ലിന്റർ എന്ന സ്പൈഡർ ആണ്. പിന്നെ ബെഡ്ഫോർഡ് എന്ന ബഗ്ഗുണ്ട്, ക്രെയ്ഗ് എന്ന ചീവീടുണ്ട്. ഇവരെല്ലാവരും തന്നെ ഭയങ്കര ഉറക്കപ്രിയരാണ്. ആ സമയത്താണ് നമ്മുടെ ബാർണിയും ആർണിയും, ഇവര് നിങ്ങൾക്ക് മുൻപേ അറിയാമല്ലോ, ആ ഉറുമ്പ് ചേട്ടന്മാര്, അവരങ്ങോട്ട് കടന്നു വരുന്നത്. എന്നിട്ട് മാഡം ഞങ്ങളുമുണ്ട് നിങ്ങളുടെ കൂടെ മത്സരിക്കാമെന്ന് പറയുകയാണ്. വില്ലിക്കും മായയ്ക്കും അവരെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം കുറച്ചൊക്കെ കഴിവുള്ള കുബുദ്ധിയുള്ള എന്ന മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ആർണിയും ബാർണിയും. എല്ലാവരും അങ്ങനെ ക്ഷീണിച്ച് കിടന്ന് ഉറക്കത്തിലായി. ആ സമയത്ത് ബെഡ്ഫോർഡ് വന്ന് നമ്മുടെ മായയോട് എന്റെ രണ്ട് കണ്ണും നിന്നിലുണ്ടായിരിക്കുമെന്ന് പറഞ്ഞു പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. ഇന്നാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഓരോ ടീംസും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മുടെ ടീം ബിഗ് ബോസും അതുപോലെ പോപ്പി മെഡോയും കൂടി മത്സരിക്കുകയാണെന്ന് പറഞ്ഞു. ഇവന്മാരാണെങ്കിൽ ഭയങ്കര കൊല കൊമ്പന്മാരാണ്. പരസ്പരം പോളൻ ഗ്രേസ് എറിയുക, അങ്ങനെ സ്കോർ ചെയ്യുക, എന്നിട്ട് സ്കോർ ബോർഡിൽ നെയിം വരുത്തുക, അതാണ് പ്രധാന പരിപാടി. പോപ്പി മെഡോക്ക് ഈ മത്സരം തിരിച്ചറിയുന്നതിന് മുൻപ് തന്നെ ടീം ബിഗ് ബോസ് ആണെങ്കിൽ പോപ്പി മെഡോയെ തോൽപ്പിച്ചു കളഞ്ഞു. അതിനുശേഷം ട്രോപ്പോളിസും ബിഗ് ബോസും കൂടി ഫൈറ്റ് ഉണ്ടായപ്പോൾ അതിൽ ട്രോപ്പോളിസ് ജയിക്കുകയാണ്. പിന്നീടുള്ള മത്സരം നീലക്കുയിലും ടോപ്പ് സിംഗറും തമ്മിലായിരുന്നു. നീലക്കുയിലുകാരെ കണ്ടപ്പോൾ ടോപ്പ് സിംഗറുകാരെ ആദ്യം വിചാരിച്ചു പാവങ്ങളാണെന്ന്. അങ്ങനെ അതിലാണെങ്കിൽ നീലക്കുയിൽ ടീം വിജയിക്കുകയാണ്. പിന്നീട് നമ്മുടെ പോപ്പി മെഡോയും ട്രോപ്പോളിസും കൂടി മത്സരിക്കുന്ന സമയത്ത് നമ്മുടെ പോപ്പി മെഡോ ശരിക്കും ജയിച്ചു കേട്ടു. എന്നാലും അവിടുത്തെ വിന്നറിനെ പ്രഖ്യാപിക്കുന്ന സമയം വന്നപ്പോൾ ബി ഗുഡ് ആണെങ്കിൽ നേരെ പ്രഖ്യാപിച്ചത് ട്രോപ്പോളിസ് വിജയിച്ചു എന്നായിരുന്നു. പക്ഷെ നമ്മുടെ പോപ്പി മെഡോയ്ക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാനായിട്ട് ഈ റൗണ്ടിൽ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനം സ്കോർ ബോർഡ് നോക്കുന്ന സമയത്ത് ഏറ്റവും കുറവ് പോയിന്റ് ലഭിച്ചിരുന്നത് ടീം ടോപ്പ് സിംഗർ ആയതുകൊണ്ട് അവരാണ് ആദ്യത്തെ റൗണ്ടിൽ ഔട്ടായി പോയത്. അതായത് ആദ്യത്തെ ഗെയിം കഴിഞ്ഞപ്പോൾ നമ്മുടെ പോപ്പി മെഡോ അതിൽ വിൻ ചെയ്തിരിക്കുന്നു. ഈ റിസൾട്ട് കണ്ടപ്പോൾ രാജ്ഞിക്ക് ഒരുപാട് സങ്കടം വരികയാണ്, ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ പോപ്പി മെഡോയിലെ രാജ്ഞി ഈ റിസൾട്ട് അറിഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. മായക്കുട്ടിയുടെ കഴിവാണെന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷത്തിലായിട്ട് ഇരിക്കുകയാണ്. അവരാദ്യമായിട്ടാണ് ഹണി ഗെയിമിൽ പങ്കെടുക്കുന്നതെങ്കിലും സന്തോഷത്തിനുള്ള വകയുണ്ടല്ലോ. അന്നാണെങ്കിൽ ഡിന്നർ സമയത്ത് വില്ലിയെയും മായക്കുട്ടിയെയും ആണെങ്കിൽ ഇപ്പൊ വയലറ്റ് ഒരു ചെറിയ ട്രീറ്റിന് വിളിച്ചു. വില്ലി ആണെങ്കിൽ അവിടെ നിന്ന് പോളൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മായക്കുട്ടി ഒരു സ്ഥലത്തിരിക്കുമ്പോൾ അവളുടെ ഫ്രണ്ട്സ് അവിടെ വന്നിരിക്കും. അങ്ങനെ മായക്കുട്ടി ഇവളാണെങ്കിൽ നാണം കെടുത്തി വിടുകയാണ്. പെട്ടെന്ന് എന്നിട്ട് വയലറ്റ് കരയുകയാണ്, അവളെന്റെ കൈയൊടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട്. അത് കേട്ടിട്ട് അവിടേക്ക് ബീഗുഡ് വരികയാണ്. ബീഗുഡിന്റെ മകളാണ് നമ്മുടെ വയലറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ നമ്മുടെ മായക്കുട്ടിയോട് വയലറ്റ് തന്നോട് ക്ഷമ ചോദിക്കാനായി പറയുകയാണ്. മറ്റൊരു വഴിയും ഇല്ലാത്തത് കണ്ട് വില്ലി ആണെങ്കിൽ അവളെ നിർബന്ധിച്ച് മായക്കുട്ടിയെ കൊണ്ട് വയലറ്റിനോട് ക്ഷമ ചോദിപ്പിച്ചു. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നെ മത്സരത്തിൽ നിന്ന് പുറത്താക്കുമെന്നാണ് ബീഗുഡ് പറയുന്നത്. പാവം നമ്മുടെ മായക്കുട്ടി വിഷമിച്ചു പോകുന്നത് കണ്ട് വയലറ്റ് പിന്നെയും അവളെ കളിയാക്കുകയാണ്.
അങ്ങനെ നമ്മുടെ മായക്കുട്ടിയാണെങ്കിൽ ഒരു സ്ഥലത്ത് പോയിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. എന്തൊരു അഹങ്കാരിയാണ് ആ പെണ്ണെന്നൊക്കെ പറഞ്ഞ്. അപ്പോഴാണ് നമ്മുടെ വില്ലി അവിടേക്ക് വരുന്നത്. എന്നിട്ട് എന്താടോ താൻ ആകെ വിഷമിച്ചിരിക്കുവാണല്ലോ, തനിക്ക് ഫ്രണ്ടായിട്ട് ഞാനില്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അവളോട് എന്നെ കൊണ്ട് സോറി പറയിപ്പിക്കാൻ എന്തൊരു ഉത്സാഹമായിരുന്നു നിനക്ക്. എന്നാലും അവർ രണ്ടുപേരും എപ്പോഴും ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി മായക്കുട്ടിയാണെങ്കിൽ അവരുടെ ടീം മെമ്പേഴ്സിനെ എല്ലാവരെയും വിളിച്ചുണർത്തി. എന്നിട്ട് അവൾ ഒരു കാര്യം പ്ലാൻ ചെയ്തിരുന്നു, ഇന്ന് തന്നെ എന്തായാലും എല്ലാവർക്കും നല്ല കിടിലനായിട്ട് പ്രാക്ടീസ് എല്ലാം നൽകണമെന്ന്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടല്ലോ, അത് തിരിച്ചറിഞ്ഞ മായക്കുട്ടി ആ കഴിവുകളാണ് പുറത്തെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്പൈഡറിനാണെങ്കിൽ സ്പ്ലിന്റർ എന്ന ആ സ്പൈഡറിനാണെങ്കിൽ വല നെയ്യാനായിട്ട് കഴിയും, അത് വെച്ച് എന്തെങ്കിലും ക്യാച്ച് പിടിക്കാനായിട്ട് കഴിയും. നമ്മുടെ ബെഡ്ഫോർഡ് ആണെങ്കിൽ കാര്യങ്ങൾ തുരന്നെടുക്കുന്നത് ഭയങ്കരമായിട്ട് വിദഗ്ധനായിരുന്നു. പിന്നെ നമ്മുടെ ക്രേഗിന്റെ കാര്യമാണെങ്കിൽ ചെളിയും അതുപോലെ ഓരോ സ്ഥലത്ത് പറ്റി പിടിക്കാനൊക്കെയുള്ള കഴിവുണ്ട്. ആർണിയും ബാർണിയും പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ എല്ലാവരുടെയും കഴിവുകൾ നോക്കിയാണ് മായക്കുട്ടി എല്ലാവർക്കും പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ആദ്യമൊക്കെ അവർ ഭയങ്കര മടിയന്മാരായിട്ട് ഇരുന്നപ്പോഴും അവർ കാര്യങ്ങൾ ശരിയായി ചെയ്യുമ്പോൾ നമ്മുടെ മായക്കുട്ടിയാണെങ്കിൽ നീ അടിപൊളിയായി ചെയ്തു എന്ന് പറഞ്ഞവരെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ടും ആരംഭിച്ചു. അന്നത്തെ മത്സരം എന്ന് പറയുന്നത് ഒരു വള്ളിയുണ്ട്. ആ വള്ളിയിലൂടെ മുകളിലോട്ട് കയറി കയറി പോയിട്ട് ഏറ്റവും ടോപ്പിലെത്തണം. ആ സമയത്ത് പശത്തുള്ളികൾ താഴേക്ക് വീഴുകയും ചെയ്യും. ഇപ്പോഴാണെങ്കിൽ 4 ടീമുകളാണുള്ളത്. ഇവരെല്ലാവരും തന്നെ ആ വള്ളിക്ക് മുകളിലൂടെ കയറി പോയിക്കൊണ്ടേയിരുന്നു. എന്നാൽ നമ്മുടെ പോപ്പി മെഡോ ആണെങ്കിൽ ഭയങ്കര പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മായക്കുട്ടി അവരോട് വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞ അവസാനം ഇവർ സ്പീഡിൽ വരുന്നില്ലെന്ന് കണ്ടപ്പോൾ മായക്കുട്ടി ഒറ്റയ്ക്ക് തന്നെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പൊ തന്നെ ടീം മെമ്പേഴ്സ് പറയുന്നുണ്ട് ഞങ്ങളെ വിട്ട് പോവല്ലേ എന്ന്. ഇതിലെ ഓരോ ടീമുമാണെങ്കിൽ പശത്തുള്ളിയേറ്റ് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇതിന്റെ ടോപ്പിൽ ആദ്യം എത്തുന്നത് നീലക്കുയിലിലെ മെമ്പർ ആയിരുന്നു. പിന്നീട് നമ്മുടെ വയലറ്റും അവസാനമായിട്ട് മായക്കുട്ടിയും എത്തുകയാണ്. അങ്ങനെ നമ്മുടെ മായക്കുട്ടിക്കാണെങ്കിൽ ഈ മത്സരത്തിൽ ജയിച്ചല്ലോ എന്ന സന്തോഷത്തിലാണെങ്കിലും ടീം മെമ്പേഴ്സ് ആണെങ്കിൽ അവളാണെങ്കിൽ അവരെ ഒഴിവാക്കിയിട്ടല്ലേ പോയതെന്ന സങ്കടത്തിലായിരുന്നു. ഈ റിസൾട്ട് കണ്ടിട്ടും പോപ്പി മെഡോയിലെ രാജ്ഞിക്ക് ഒരുപാട് സന്തോഷമായെങ്കിൽ ചക്രവർത്തിനിയാണെങ്കിൽ സന്തോഷമില്ലാതെ ഇരിക്കുന്നുണ്ട്. ഈ സന്തോഷം പങ്കുവെക്കാനായി മായക്കുട്ടി ടീമിനടുത്തേക്ക് വരികയാണ്. അവൾക്കാണെങ്കിൽ അവരോട് സോറിയും പറയാനുണ്ടായിരുന്നു. പക്ഷെ വില്ലി ആ സമയത്തേക്ക് ഇവർ ഈ മത്സരത്തിന് പങ്കെടുക്കാനുണ്ടായ കാര്യം ബോധ്യപ്പെടുത്തി. അപ്പോൾ ഈ ടീം മെമ്പേഴ്സിന് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇത്രയും വലിയൊരു പ്രശ്നത്തിൽ ഇരുന്നു കൊണ്ട് നീ ഞങ്ങളെ വിശ്വസിച്ചില്ലേ, എന്നിട്ട് നീ എന്തിനാ ഞങ്ങളോട് സോറി പറയുന്നതെന്ന് അവർ ചോദിച്ചു. പിറ്റേ ദിവസം തൊട്ട് അവർ നന്നായി കളിക്കാമെന്നും അന്നേരം പ്രതിജ്ഞ എടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിറ്റേ ദിവസത്തെ മത്സരം എന്ന് പറയുന്നത് ഒരു ചെറിയ ട്രയർ ഉണ്ടായിരിക്കും. ആ ട്രയറിനുള്ളിൽ ഒരു ബീസ്റ്റ് ഉണ്ടായിരിക്കും. ആ ബീസ്റ്റിനെ നമ്മൾ കണ്ടുപിടിക്കണം. ആ ബീസ്റ്റുമായിട്ട് ഇവിടുത്തെ ഫിനിഷിംഗ് പോയിന്റ് നടക്കണം. അങ്ങനെ ഈ ഒരു ട്രയർ എന്ന് പറയുന്നത് ഒരുപാട് ഇടവഴികളുള്ള സ്ഥലമായിരുന്നു. അങ്ങനെ വഴിതെറ്റി പോവാതിരിക്കാൻ നമ്മുടെ സ്പ്ലിന്ററിന്റെ വല കൊണ്ട് പരസ്പരം കെട്ടിയിട്ടെങ്കിലും നമ്മുടെ വില്ലിയാണെങ്കിൽ അവരുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഇവനാണെങ്കിൽ നമ്മുടെ പോപ്പി മെഡോ ടീമിനെ തെരഞ്ഞു തെരഞ്ഞ് അവസാനം ചെന്നെത്തുന്നത് ആ ഒരു ബീസ്റ്റിന്റെ അടുത്തേക്കാണ്. ബീസ്റ്റ് ആണെന്ന് അറിയാതെ അവനാണെങ്കിൽ അതിന്റെ പുറത്തോട്ട് കയറി. അപ്പോഴേക്ക് മായക്കുട്ടിയും കൂട്ടരുമാണെങ്കിൽ അവനെ കണ്ടുപിടിച്ചു. അവൻ ബീസ്റ്റിന്റെ പുറത്താണ് ഇരിക്കുന്നതെന്ന് ഇവർ പറഞ്ഞപ്പോഴേക്ക് ഈ ബീസ്റ്റ് അത് ശരിക്കൊരു ആമ മുത്തശ്ശിയായിരുന്നു. ഈ ആമ മുത്തശ്ശി ഉണർന്ന് പേടിച്ച് അവിടെ നിന്ന് ഓടുകയാണ്. അതിന് പുറത്ത് നമ്മുടെ വില്ലിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ആമ മുത്തശ്ശി പോകുന്നതിനിടയ്ക്ക് ഫ്രണ്ടിൽ നിന്നിരുന്ന വയലറ്റിനെയും ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ടാണ് പോകുന്നത്. ഈ ആമ മുത്തശ്ശി ഓടി ഓടി അവസാനം ഫിനിഷിംഗ് ലൈൻ ക്രോസ് ചെയ്തു. പോപ്പി മെഡോ ആണെങ്കിൽ അവരുടെ പിറകെ വന്ന് ഈ ഒരു ഫിനിഷിംഗ് ലൈന് ക്രോസ് ചെയ്യുകയാണ്. അങ്ങനെ ആ ഒരു മത്സരത്തിൽ പോപ്പി മെഡോ ആണ് ഏറ്റവും ഫസ്റ്റ് സ്ഥാനത്തെത്തുന്നത്. വയലറ്റ് മാത്രമേ ആദ്യം ക്രോസ് ചെയ്തുള്ളൂ, അവളുടെ ടീം മെമ്പേഴ്സ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവൾ സെക്കൻഡ് പൊസിഷനിൽ എത്തുകയാണ്. ബീഗുഡ് അന്നേരം മകളെ വന്ന് വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനു വേണ്ടിയിട്ടാണ് ഈ മത്സരമെല്ലാം കളിക്കുന്നതെന്ന്. രാജ്ഞിക്ക് ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നെങ്കിൽ പോപ്പി മെഡോയിലെ രാജ്ഞിയാണെങ്കിൽ നാളെ തന്നെ അവിടേക്ക് ഗ്രാൻഡ് ഫിനാലെ കാണാൻ പോകാനായിട്ട് നിൽക്കുകയാണ്. അന്നാണെങ്കിൽ രാത്രി പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലിപ്പ് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് എല്ലാവരും ഫുൾ ഡാൻസ് കളിക്കും. വില്ലിയെ ആണെങ്കിൽ വന്ന് വയലറ്റ് വിളിച്ചുകൊണ്ട് പോയി. എന്നാൽ മായക്കുട്ടിക്ക് അത് ഇഷ്ടമായില്ല. വില്ലിയോടൊത്ത് അവൾക്ക് ഡാൻസ് ചെയ്യണമായിരുന്നു. അങ്ങനെ വയലറ്റിന്റെ അടുത്ത് പോയി, വില്ലി നീ എന്റെ കൂടെ ഡാൻസ് കളിക്കാൻ വാ എന്ന് പറഞ്ഞ് അവൾ വിളിച്ചപ്പോൾ വയലറ്റ് ആണെങ്കിൽ മായക്കുട്ടിയെ വെല്ലുവിളിക്കുകയാണ്. ഇന്ന് രാത്രി ഇപ്പൊ തന്നെ കണ്ണുകെട്ടി എന്റെ കൂടെ റേസ് ചെയ്യാൻ നീ വരുന്നു, എന്നാൽ നിനക്ക് കഴിവുണ്ടെന്ന് ഞാൻ പറയുമെന്ന് വയലറ്റ് പറഞ്ഞു. ആദ്യം മായക്കുട്ടി സമ്മതിച്ചില്ല. പിന്നെ അവളുടെ മുന്നിൽ അങ്ങനെ തോൽക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ആ റേസിന് ഞാൻ വരുന്നുണ്ടെന്ന് അവൾ പറയുകയാണ്. അതിനെ കുറച്ചപ്പുറത്തായി സാൻഡ്ര എന്ന് പറയുന്ന ഈ വയലറ്റിന്റെ ഫ്രണ്ട് നിൽപ്പുണ്ടാവും. അവിടെ വരെയാണ് റേസ് എന്നിവർ പറഞ്ഞു. പക്ഷേ ശരിക്കും അതൊരു ട്രാപ്പായിരുന്നു. അതിന്റെ തൊട്ടപ്പുറത്താണ് ഹണി കപ്പ് ഉണ്ടായിരുന്നത്. ഈ ഹണി ഗെയിംസിൽ ജയിച്ചവർക്ക് കൊടുക്കാനുള്ള കപ്പ്. കണ്ണ് കെട്ടിപ്പോയ നമ്മുടെ മായക്കുട്ടിയാണെങ്കിൽ ആ കപ്പ് തട്ടിയിട്ടു. അത് തന്നെയായിരുന്നു വയലറ്റിന് വേണ്ടിയിരുന്നത്. അവിടേക്ക് ഇത് കണ്ടുകൊണ്ട് വന്ന ബീഗുഡ് ആ സമയത്ത് നീ ഇത് ചെയ്തത് തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട് മായക്കുട്ടിയെ ഈ ഒരു മത്സരത്തിൽ നിന്ന് തന്നെ പുറത്താക്കുകയാണ്. വയലറ്റിന്റെ കാര്യം അവൾ പറഞ്ഞെങ്കിലും അതൊന്നും വിശ്വസിക്കാൻ അയാൾ തയ്യാറായില്ല. അങ്ങനെ നമ്മുടെ വില്ലിയാണെങ്കിൽ ഇപ്പൊ മായക്കുട്ടിയുടെ അടുത്ത് പോയപ്പോ ശരിക്ക് ഞാൻ തന്നെയാണ് നിങ്ങളെ ഇപ്പൊ താഴ്ത്തിയത്, എന്നാ വില്ലി നീ എന്തായാലും നമ്മുടെ ടീമിനെ വിജയിപ്പിക്കണം എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. നമ്മുടെ വില്ലിക്കും താൻ ചെയ്തിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ മായക്കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഫ്ലിപ്പിന്റെ മ്യൂസിക് കേൾക്കാനായി ഇടവരികയാണ്. അങ്ങനെ നമ്മുടെ മായക്കുട്ടി ഫ്ലിപ്പിന്റെ അടുത്ത് വന്ന് തന്റെ സങ്കടങ്ങളെല്ലാം ഉള്ളു തുറന്ന് പറഞ്ഞു. നീ ആദ്യമായിട്ട് ചെയ്ത തെറ്റെന്തായിരുന്നു? ഞാൻ ആദ്യം ചെയ്തത് ഞങ്ങളുടെ രാജ്ഞിയോട് പറയാതെ ബസ്ട്രോ പോളിസിലേക്ക് വന്നു. ഓ, അന്ന് തുടങ്ങിയ തെറ്റാണല്ലേ? നിനക്കിപ്പോ നീ ചെയ്ത തെറ്റുകളെല്ലാം മനസ്സിലായി. എടുത്തുചാട്ടമാണ് ഏറ്റവും വലിയ പ്രശ്നം. നീ തെറ്റ് ചെയ്ത് ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ അവരോട് നീ സോറി പറയണമെന്നും പറഞ്ഞ് ഫ്ലിപ്പ് മായക്കുട്ടി അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. അപ്പോഴേക്ക് അവൾക്ക് കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേന്നത്തെ ദിവസമായി ഇന്നാണ് ഫൈനൽ മത്സരം നടക്കാനായി പോകുന്നത്. ഈ മത്സരം കാണാൻ ചക്രവർത്തിനി നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പോപ്പി മെഡോയിലെ രാജ്ഞിയും ഇതിനോടകം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനൗൺസ്മെന്റ് വരികയാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് രണ്ടേ രണ്ട് ടീമുകളാണ്. ഒന്ന് നമ്മുടെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ട്രോപ്പോളീസ് എന്ന് പറഞ്ഞ് വയലറ്റിനെയും ടീമിനെയും അവർ സ്വാഗതം ചെയ്തു. രണ്ടാമതായിട്ട് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന പോപ്പി മെഡോ. പക്ഷെ പോപ്പി മെഡോയിൽ നമ്മുടെ മായക്കുട്ടി ഉണ്ടായിരുന്നില്ല. അതിന് കാരണം അന്നേരം നമ്മുടെ പോപ്പി മെഡോയിലെ രാജ്ഞി ചക്രവർത്തിനിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കറക്റ്റ് ആയിട്ട് മായക്കുട്ടി അവിടേക്ക് വന്ന് ചക്രവർത്തിനിയോട് നിങ്ങൾക്ക് റെസ്പെക്ട് തരാതെ സംസാരിച്ചതിന് ഒരുപാട് സോറി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഏറ്റു പറഞ്ഞു. എന്നാൽ അതിൽ മനസ്സനിച്ച നമ്മുടെ രാജ്ഞിയാണെങ്കിൽ ഓക്കെ, നിനക്ക് ഞാനൊരു സെക്കൻഡ് ചാൻസ് തരാം, പക്ഷെ ഈ മത്സരത്തിൽ നീ തോറ്റു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുണ്ടാവുന്ന എല്ലാ സമ്മർ ഹാർവെസ്റ്റിലും കിട്ടുന്ന തേൻ മുഴുവനായിട്ട് പോപ്പി മെഡോക്കാരൻ ഞങ്ങൾക്ക് തരണമെന്ന് പറയുകയാണ്. എന്നാ പോപ്പി മെഡോയിലെ രാജ്ഞിയാണ് അതിന് ഓക്കെ എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തത്. കാരണം ആ രാജ്ഞിക്ക് മായക്കുട്ടിയിൽ അത്രക്കേറെ വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ മായക്കുട്ടിയെ തിരിച്ചു കിട്ടിയപ്പോൾ ടീം മുഴുവനായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. ആ സമയത്ത് ബി ഗുഡ് ആണെങ്കിൽ മകളോട് വന്ന് നിനക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു സീക്രട്ട് ടണൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഈ മത്സരത്തിൽ നീ തന്നെ ജയിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ മത്സരം എന്ന് പറയുന്നത് ഒരുപാട് സ്റ്റേജസ് ആയിട്ടാണ് പോകുന്നത്. ആദ്യം ഡ്രാഗൺ ഫ്ലൈ റേസ് ആണ്. ഡ്രാഗൺ ഫ്ലൈയുടെ പുറത്ത് കയറിയിട്ട്, അതായത് തുമ്പിയുടെ പുറത്ത് കയറിയിട്ട് ഒരു സ്ഥലം വരെ എത്തണം. എന്നാൽ നമ്മുടെ ട്രോപ്പോളിസിലെ കുട്ടികൾക്കാണെങ്കിൽ ഈ ഡ്രാഗൺ ഫ്ലൈയെ ഓടിക്കാൻ കൂടി അറിയുന്നുണ്ടായിരുന്നില്ല. ആ ട്രിക്ക് കാണിച്ചു കൊടുത്തത് പോപ്പി മെഡോക്കാരാണ്. അങ്ങനെ ഈ ഒരു ഫ്ലൈറ്റിനിടയിൽ തന്നെ ഇവരുടെ ടീം മെമ്പേഴ്സിന്റെ കഴിവുകൾ എങ്ങനെയാണെന്ന് തെളിയിക്കാനായി അവർക്ക് അവസരം ലഭിച്ചിരുന്നു. ഡ്രാഗൺ ഫ്ലൈ ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ചെളിക്കുണ്ടുണ്ട്, ഒരു ടണലാണത്. അതിനുള്ളിലൂടെ അപ്പുറത്ത് കടക്കണം. എന്നാൽ നമ്മുടെ ക്രേഗിനാണെങ്കിൽ ചെളി പേടിയാണല്ലോ, അവൻ അറപ്പാണ്. എന്ന ബാക്കി മെമ്പേഴ്സ് അവനെ പൊക്കിയെടുത്ത് പോകുന്നതിനിടയിൽ അവൻ അറിയാതെ ചെളിയിൽ വീണു. അതോടെ ക്രേഗിന് ഈ ഒരു അറപ്പ് മാറി കിട്ടുകയാണ്. തൊട്ടപ്പുറത്തായിട്ട് ക്രിസ്റ്റൽ ഫെയിൽ നടക്കുന്നുണ്ട്. അതിനിടയിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ട് അപ്പുറത്തെ സൈഡിലോട്ട് പോകണം. അവിടെ ഇരുട്ട് പിടിച്ച ഒരു മല കയറി പോകണം. അതിനുള്ളിലായിട്ട് ഒരു ചെറിയ റൂബി പോളനുണ്ട്, അത് കണ്ടുപിടിക്കണം. എന്നാൽ ആ സമയത്ത് ഈ വയലറ്റിന്റെ ടീമാണെങ്കിൽ ഒരു സീക്രട്ട് പാസേജിലൂടെ പോകുന്നത് വില്ലി കണ്ടു. എന്നാൽ വില്ലിയോട് വയലറ്റ് ആണെങ്കിൽ നിന്റെ പ്രണയിനിയായ എനിക്ക് വേണ്ടി നീ നിന്റെ ഫ്രണ്ടിനോട് പതുക്കെ വരാൻ പറയണമെന്നും പറഞ്ഞ് അവിടേക്ക് പോയി. എന്നാൽ ആ സമയത്ത് മായ അവിടേക്ക് വന്നപ്പോൾ വില്ലിക്ക് ഏറ്റവും വലിയ കാര്യം മായയായിരുന്നു. അവൻ വയലറ്റ് പറഞ്ഞ കാര്യം നമ്മുടെ മായക്കുട്ടിയോട് പറഞ്ഞു. ചതിയും വഞ്ചനയും ഇല്ലാതെ നമുക്ക് ഗെയിം ജയിക്കണം. ഈ സമയത്ത് വയലറ്റും കൂട്ടരുമാണെങ്കിൽ പേടിച്ചിട്ടാണ് ആ ടണലിനുള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. മായക്കുട്ടിയും കൂട്ടരുമാണെങ്കിൽ നേരായ വഴിയിലൂടെ പോയിട്ട് അവസാനം ഒരു ഗുഹയിലേക്ക് എത്തി. അവിടെ എവിടെയായിട്ടാണ് റൂബി പോളനുള്ളത്. ആർണിയും ബാർണിയുമാണ് അത് കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് ബാക്കി എല്ലാവരെയും വിളിച്ചോണ്ട് വന്നു. അങ്ങനെ അവസാനം നോക്കുമ്പോൾ ഒരു പോളൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മുടെ ബാർണിക്കുട്ടൻ അതിലെ ബാക്കി പോളൻസ് ഒക്കെ കഴിച്ചു. അപ്പോഴാണ് വയലറ്റിന്റെ നിലവിളി ഇവർ കേൾക്കുന്നത്. അങ്ങനെ ആ ബാക്കി വന്ന ഒരു പോളനും എടുത്ത് ഇവർ വയലറ്റിന്റെ അടുത്ത് പോയി നോക്കുമ്പോൾ ഒരു സ്പൈഡർ അമ്മച്ചി അവരെ പിടിച്ചു വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. ആ സമയത്ത് കയ്യിലുണ്ടായിരുന്ന ആ ഒരു പോളൻ നമ്മുടെ മായക്കുട്ടി സ്പൈഡർ അമ്മച്ചിയുടെ ദേഹത്തേക്ക് എറിഞ്ഞു. എന്നിട്ട് അവരെ ഡീവിയേറ്റ് ചെയ്തതിന് ശേഷം എല്ലാവരെയും രക്ഷിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും സ്പൈഡർ അമ്മച്ചി വന്നപ്പോൾ നമ്മുടെ ബെഡ്ഫോർഡ് ആണെങ്കിൽ നിങ്ങൾ ഉറങ്ങുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് സ്പൈഡർ അമ്മച്ചി അവിടെ ഉറക്കിക്കെടുത്തി. അന്നേരം നമ്മുടെ വയലറ്റ് ആണെങ്കിൽ നീ എന്തിനു വേണ്ടിയിട്ടാ എന്നെ എങ്ങനെ രക്ഷിക്കാൻ ശ്രമിച്ചതെന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥ സുഹൃത്തുക്കൾ അങ്ങനെയാണെന്നാണ് മായയും വില്ലിയും പറയുന്നത്. അല്ല, റേസിനിയും കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഇവര് പിന്നെയും റേസിലേക്ക് പോവുകയാണ്. എന്നാൽ നമ്മുടെ പോപ്പി മെഡോയെ ഇത്തവണ ട്രോപ്പോളിസ് ജയിക്കാനായി വിടുന്നുണ്ട്. അതായത് അവരൊരിക്കലും ഫിനിഷിംഗ് ലൈൻ ക്രോസ് ചെയ്തിരുന്നില്ല. അങ്ങനെ ഈ മത്സരത്തിൽ പോപ്പി മെഡോ ജയിക്കുന്നുണ്ട്. എന്നാൽ അക്കാര്യം ബി ഗുഡ് തെറ്റാണെന്ന് പറയുമ്പോൾ അപ്പൊ വയലറ്റ് പറഞ്ഞു ഞാൻ എല്ലാവരെയും ചതിക്കുകയായിരുന്നു എന്ന്.
ഇപ്പൊ തെറ്റുകളെല്ലാം തന്നെ എല്ലാവർക്കും മനസ്സിലായി. ആ സമയത്ത് ഈ റൂബി പോളൻ കയ്യിലില്ലെന്ന് പറഞ്ഞപ്പോ അണ്ണാക്കിലിരുന്ന ബാർണി ഒരു റൂബി പോളൻ എടുത്ത് ഇവർക്ക് കാണിച്ചു കൊടുത്തു. എന്നാൽ ഈ സമയത്ത് പോപ്പി മെഡോയിലെ ക്യൂൻ വന്ന് നമ്മുടെ ബസ്ട്രോപോളിസിലെ രാജ്ഞിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അവർ ശരിക്കും സഹോദരങ്ങളാണല്ലോ, ഒരു ചെറിയ ഈഗോ ക്രാഷ് ആയിരുന്നു. ഇത്തവണ അങ്ങനെ ഹണി ഗെയിംസിൽ പോപ്പി മെഡോ വിൻ ചെയ്തിരിക്കുന്നു എന്ന് ചക്രവർത്തിനി പറയുകയാണ്. ബീഗുഡ് ആകെ ചമ്മി നാറിപ്പോയി. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. മായക്കുട്ടിയാണ് ഈ ഒരു വിജയത്തിന് കാരണമെന്ന് എല്ലാ ടീം മെമ്പേഴ്സും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവിടെ ഒരു ചെറിയ പാർട്ടിയെല്ലാം ഇവർ നടത്തുന്നുണ്ട് ബസ്ട്രോപോളിസിൽ കേട്ടോ. ആ ഒരു പാർട്ടിക്കിടയിലാണെങ്കിൽ ഇപ്പൊ നമ്മുടെ പോപ്പി മെഡോയിലെ രാജ്ഞി അവരുടെ സഹോദരിയായിട്ടുള്ള ബസ്ട്രോപോളിസിലെ രാജ്ഞി, അല്ല നീ ഇങ്ങനെ തടിച്ചിരിക്കുന്നത് കൊണ്ടാണ് എൻ്റെ കൂടെ ഡാൻസ് ചെയ്യാൻ വരാത്തെ എന്നൊക്കെ ഫണ്ണി ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ വില്ലി ആണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന വെറൈറ്റി ഫുഡ്സ് എല്ലാം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മായക്കുട്ടി വന്ന് അവനെ ഡാൻസ് കളിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് വയലറ്റ് അവിടേക്ക് വന്ന് ഞാനും കൂടെ ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ ഇവർ മൂന്ന് പേരും നല്ല ഫ്രണ്ട്സ് ആണ് കേട്ടോ. Be friends, okay. അപ്പൊ ഈ ഒരു അടിപൊളി സീനോട് കൂടിയിട്ടാണ് ഈ സൂപ്പർ സിനിമ അവസാനിക്കുന്നത്. ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ മലയും പോരും. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ഇവരുടെ ടീം മെമ്പേഴ്സിനെ. അതുപോലെ ഒരു കഴിവും എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് മാറിയിരിക്കരുത്. എല്ലാവർക്കും എന്തെങ്കിലും ഒരു കഴിവ് ദൈവം തമ്പുരാൻ തന്നുവിട്ട് കാണും. പക്ഷെ അതെന്താണെന്ന് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ എന്തിലാണ് കൂട്ടുകാർ എക്സ്പേർട്സ് എന്ന്. അങ്ങനെ നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കിയവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ വിശേഷങ്ങളും എന്ത് തന്നെ ആയിക്കോട്ടെ, അതെല്ലാം കമന്റ്സായി ഞങ്ങളെ അറിയിക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായി ഹാപ്പി ആയിരിക്കുക. So bye.